Hi friends, welcome to my YouTube channel Fun Quest. രുചികരമായ ഇളനീർ പായസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുതേ. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. 3 കരിക്കാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഒരുപാട് മൂത്ത് പോവാത്ത കരിക്കായിരിക്കണം. അതായത് ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് കോരിയെടുക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള കരിക്കായിരിക്കണം. നല്ല സോഫ്റ്റ് ഫ്ലഷ് ആയിട്ടുള്ള കരിക്കാണെങ്കിലേ നമ്മളെ പായസത്തിന് രുചി ഉണ്ടാവുകയുള്ളൂ. കരിക്കിൻ്റെ ഫ്ലഷ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്തുള്ള ആ യെല്ലോ കളറ് ചേർത്തെടുക്കാതിരിക്കാൻ നോക്കണം. അങ്ങനെ നമ്മൾ 3 കരിക്കിൻ്റെ ഫ്ലഷ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏകദേശം 1.5 കപ്പ് കരിക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിലേക്ക് 1/2 ലിറ്റർ പാല്, 1/2 ലിറ്റർ കരിക്കിൻ്റെ വെള്ളം, 3/4 കപ്പ് മിൽക്ക് മെയ്ഡ്, 2 ഏലക്കായ, 1 പിഞ്ച് Salt. ഇത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. എടുത്തു വെച്ചിരിക്കുന്ന കരിക്കിൽ കുറച്ച് കട്ടിയുള്ളത് നോക്കിയെടുത്തിട്ട് ഏകദേശം പകുതിയോളം കരിക്ക് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. പാലട പായസത്തിലൊക്കെ ഉണ്ടാവുന്ന പാലടയുടെ ഒരു സൈസിൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ബാക്കി വരുന്ന കരിക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് അത് അരച്ചെടുക്കാൻ പാകത്തിൽ കരിക്കിൻ്റെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്ത ഈ കരിക്കിലേക്ക് ബാക്കിയുള്ള കരിക്കിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാം. അതിനായി ഒരു കടായി സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പാൽ ഒഴിച്ചു കൊടുക്കാം. കൂടെ 2 ഏലക്കായ കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്കായ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഏലക്കായുടെ പൊടിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പായസത്തിൽ അതിൻ്റെ ഒരു കളർ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഏലക്കായ അപ്പാടെ ഇട്ട് കൊടുക്കുന്നത്. പായസം ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം നമുക്കിതെടുത്ത് മാറ്റാവുന്നതാണ്. പാലൊന്ന് ചൂടായി തുടങ്ങുമ്പോൾ നമുക്കതിലോട്ട് 3/4 കപ്പ് Condensed milk ഒഴിച്ചു കൊടുക്കാം. ഇതിൽ Condensed milk മാത്രം ഉപയോഗിച്ചാണ് ഈ പായസം ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കിന് പകരം പഞ്ചസാര മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്നതാണ്. Condensed milk ഒഴിച്ച പാടെ നമ്മൾ ഇളക്കി കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് അടിയിൽ പിടിച്ചു പോകും. പാല് നന്നായിട്ട് തിളച്ച ശേഷം ഫ്ലെയിം ഒരു മീഡിയം ആക്കി വെച്ച ശേഷം നമുക്കത് ഒരു 3 മിനിറ്റോളം പാല് തിളപ്പിക്കാം. അതിനുശേഷം അരച്ചു വെച്ചിരിക്കുന്ന കരിക്ക് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റോളം നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കാനും ശ്രദ്ധിക്കാം. നന്നായിട്ടൊന്ന് തിളച്ചു വരുമ്പോഴത്തേക്കും ഈ പായസം ഒന്ന് തിക്കാവാനായിട്ട് തുടങ്ങും. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസുകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല ഐറ്റമാണിത്. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ പായസം അത്യാവശ്യം തിക്കായി വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് ചൂടാറിയ ശേഷം ഒരു ഇളം ചൂടാവുമ്പോഴാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇളനീരുടെ കഷ്ണങ്ങൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്രഷ് ആയിട്ടുള്ള ടേസ്റ്റ് നഷ്ടപ്പെടും. ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഇളനീർ പായസം റെഡിയായി. ചൂടോടെ കഴിക്കുന്നതിലും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് ഇത് കൂടുതൽ ടേസ്റ്റി ആയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസത്തിൻ്റെ റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.